നമുക്കിന്നേ നല്ല ടേസ്റ്റിയായൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു അഞ്ചാറ് മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി വെക്കണം. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മൺചട്ടിയിലാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഈ പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കിനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് വെക്കാം. മഞ്ഞ നിറത്തിലല്ലേ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ടോളം കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുണ്ട ശർക്കരയും കൂടിയും ചേർത്ത് കൊടുക്കണം. ഇത് ഇതിൻ്റെ എരിവ്, പുളി, മധുരം ഒക്കെ ഒരുപോലെ ആവാനാണ് ഈ ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്പി ചേർക്കണം. എന്നിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. മാങ്ങ നല്ലതുപോലെ വെന്തുടയണം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ നോക്കാം. അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ തേങ്ങ ചിരകിയിട്ട് എടുക്കാം. ഈ തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി ചേർക്കാം. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിയിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഈ അരപ്പൊക്കെ റെഡി ആയിരിക്കുമ്പോഴേക്കും നമ്മുടെ നേരത്തെ വേവിക്കാൻ വെച്ചില്ലേ മാമ്പഴം, അത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ മാങ്ങ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരച്ചത് നല്ലതുപോലെ ഒന്ന് തിളച്ചാൽ നമുക്ക് തീ സിമ്മിൽ ആക്കിയിടുക. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഒഴിക്കുമ്പോൾ തീരെ ചൂട് വേണ്ട കേട്ടോ, തീ വേണ്ട നമുക്ക്. കാരണം ആദ്യം തന്നെ നല്ല ചൂടിലാവും ഈ ചട്ടി ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് തീ വേണ്ട, തീ ഓഫ് ചെയ്യണം. ഇനി ഇത് നല്ലതുപോലെ തൈര് ഇതൊക്കെ കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി ചേർക്കണം. നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഇത് നമുക്ക് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇത് മൂടി വെക്കാം. ഇനി നമുക്കൊരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിന് നല്ലതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാനുണ്ട്. ഇത് നല്ലതുപോലെ മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മൂടി വയ്ക്കാം. ഈ മൂടി വെച്ചത് ഇനി തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.